ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ഡ്രസ്സിൻ്റെ അൺബോക്സിംഗ് ആണ്. നമുക്ക് ഡെയിലിയൊക്കെ പുറത്ത് പോകുന്ന ആളുകൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സസ് ഞാൻ മിസ് ട്വൻറ്റിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പോൾ വാ, ഞാൻ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാം. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് ഇൻസ്റ്റാഗ്രാമിലൊന്ന് വേണമെങ്കിൽ നോക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ രണ്ട് പാക്കിംഗ് ആണ്. ഈ പാക്കിങ് ഒന്ന് വേറൊരാൾക്കും കൂടെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിലിതാ നല്ല കോട്ടൺ മെറ്റീരിയൽസുള്ള ചുരിദാറുകളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. ഇതിൽ ചെറിയ ഡോട്ട്സ് ഉള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഐറ്റം എന്ന് പറയുന്നത്. നല്ല ക്ലോത്തിലാണ് കേട്ടോ അവരെ ഡ്രസ്സൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വീതിയിലുള്ളതാണ് വാങ്ങി. ഇപ്പോൾ ചൂടുകാലല്ലേ, അപ്പോൾ ചൂടുകാലത്ത് നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നല്ല ഡ്രസ്സിങ്ങിലൊക്കെ ഇടാൻ പറ്റും. നല്ലൊരു ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വെറൈറ്റി കളേഴ്സ് അവരുടെ അടുത്ത് ഉണ്ട്. ഞാൻ കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ളതാണ് കേട്ടോ വാങ്ങിയത്. നമ്മളെ നിറത്തിനനുസരിച്ച് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നല്ല വലിയത്. ഞാൻ ഇതൊന്ന് ഡ്രസ്സ് ചെയ്തിട്ടൊന്ന് കാണിക്കാം.